അവർ നോർമൽ നമ്മൾ ഇവരെ കളിക്കാരനാക്കണം എന്ന് വിചാരിച്ച സാധനം അവരെ ലൈഫ് സ്റ്റൈൽ തന്നെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, ഇത് നമ്മൾ കൃത്യമായി നടത്തിയാൽ. ഇത് നമ്മൾ പ്രൊഡക്റ്റ് ഉണ്ടാവണം. ഇതിനെ കൊണ്ട് എനിക്കും ഇവനോ പ്രതിഭാറിനോ പൈസ ഉണ്ടാക്കി ജീവിക്കണം എന്നുള്ള ആഗ്രഹം നമുക്കില്ല. കേരളത്തിലും ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലും ട്രൈബൽ ഏരിയകളിൽ അക്കാദമി തുടങ്ങുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
എന്താ പറയുക, ഇങ്ങനെ ഒരു സഫാരി നടത്തുക. അപ്പോൾ അത് പ്ലാൻ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനത്തെയൊക്കെ പരിപാടി. ഇപ്പോൾ ട്രൈബൽസ് ആണെങ്കിൽ നമ്മൾ പോയി മീറ്റ് ചെയ്യാൻ നമ്മൾ അതിനുള്ള ഫെസിലിറ്റീസൊക്കെ നമ്മൾ സംസാരിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ സീനിയേഴ്സ്
പറയുന്നത് ട്രൈബൽ ഫുട്ബോൾ ഡെവലപ്മെൻ്റ് ആണ് ബേസിക്കലി. അതായത് ഇപ്പം നമുക്ക് രണ്ട് അക്കാദമി ഉണ്ട്, തിരുനെല്ലി, അട്ടപ്പാടിയിലും. 13 ഫൗണ്ടേഷൻ മമ്മൂക്കേൻ്റെ കെയർ ആൻഡ് ഷെയർ ഫൗണ്ടേഷനുമായി ചേർന്നിട്ട് F13-ൻ്റെ അക്കാദമികൾ ഈ രണ്ട് സ്ഥലത്തുണ്ട്. അതേപോലെ കേരളത്തിലും ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലും ട്രൈബൽ ഏരിയകളിൽ അക്കാദമി തുടങ്ങുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. പക്ഷേ ഒറ്റപ്പോക്കിൽ അക്കാദമി തുടങ്ങാൻ പറ്റില്ല, കാരണം നമുക്കതിൻ്റെ ലൊക്കേഷൻസ് അറിയില്ല, ആൾക്കാരെ അറിയില്ല, ഒന്നും അറിയില്ല. അപ്പം ആദ്യത്തെ സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ നമ്മൾ ലൊക്കേഷൻസ് നോക്കാനാണ് പോകുന്നത്. അതായത് ഈ പറയുന്ന ഏതൊക്കെ സ്ഥലങ്ങളിൽ നമുക്ക് അക്കാദമി നടത്താൻ പറ്റും, എങ്ങനെയൊക്കെ നടത്താൻ പറ്റും എന്നുള്ളത് നോക്കാനാണ് പോകുന്നത്. അതിൻ്റെ കൂടെ നമ്മളെ ബാക്കിയുള്ള ഇന്ത്യൻ പ്ലേയേഴ്സായിട്ടുള്ള ആൾക്കാരെ ഇതിൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക എന്നുള്ളത് കൊണ്ട് നമ്മുടെ ടാർഗറ്റ്. അവരെ അവരവരെ മേഖലകളിൽ അവരവരെ സ്ഥലങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടിപ്പിക്കുക എന്നുള്ളതാണ്. ഇതാണ് ബേസിക്. യാത്ര ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ള ഏകദേശം ഒരു 120 ദിവസം, അതായത് 4 മാസത്തേക്കാണ്. പക്ഷേ അതിൽ കൂടാനാണ് ചാൻസ്. കാരണം നമ്മളിപ്പം പ്ലാൻ ചെയ്ത് ഓരോ ദിവസം ഇങ്ങനെ പോവുക എന്നുള്ളത് ആയാൽ മാത്രമേ 120 ദിവസമാവും. ഇത് പല സ്ഥലങ്ങളിൽ നമ്മൾ കൂടുതൽ സമയം നിൽക്കേണ്ടി വരും. അത് ഓരോ സ്ഥലങ്ങളിൽ എത്തുന്നതനുസരിച്ചിട്ടാണ്. അപ്പോൾ കൃത്യമായ ദിവസങ്ങൾ പറയാൻ പറ്റില്ല. സ്റ്റാർട്ട് ചെയ്യുന്നത് ഇപ്പം മമ്മൂക്ക ഫ്ലാഗ് ഓഫ് കഴിഞ്ഞു, ഇനി എപ്പോൾ വേണമെങ്കിലും പോവാം. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഗവൺമെൻറ്റിൻ്റെ 2-3 പേപ്പർ വർക്കുകൾ ബാക്കിയുണ്ട്. അതായത് ബാക്കി സ്റ്റേറ്റിൽ പോകുമ്പോൾ ഇവരെ നമ്മളെ ഗവൺമെൻറ്റിൻ്റെ സഹായം വാങ്ങാനും പ്ലസ് കേരള ടൂറിസത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള അങ്ങനത്തെ രണ്ട് കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് തിരുവനന്തപുരം പോകണം. അത് കഴിഞ്ഞ് തിരിച്ചു വന്നാൽ ഒരു 10-13 ആകുമ്പോഴേക്കും ഇറങ്ങും. റൂട്ട് പറയട്ടാ,
റൂട്ട് നമ്മളിപ്പോൾ ആക്കിയിട്ടുണ്ട് ഏകദേശം 200
റൂട്ട് ഇന്ത്യ മൊത്തം കവർ ചെയ്യുന്ന രീതിയിലാണ്. ഏകദേശം 50,000 കിലോമീറ്റേഴ്സാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടുന്ന് കൊച്ചിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് കൊച്ചി തന്നെ അവസാനിപ്പിക്കുക എന്നുള്ളതാണ് പ്ലാൻ ചെയ്യുന്നത്.
മാറ്റങ്ങളുണ്ടാവാം.
കൊച്ചിയിൽ നിന്ന് ആദ്യം തുടക്കത്തിലെ ഒന്ന് 2-3 സ്ഥലങ്ങൾ ഞാൻ പറഞ്ഞുതരാം. കൊച്ചിയിൽ നിന്ന് നമ്മൾ നേരെ മൂന്നാറിൽ പോകും. മൂന്നാറിൽ ഓൾറെഡി നമ്മൾ അവിടെ ഞങ്ങളെ ഫ്രണ്ട്സുകൾ മുഖേന അവിടെ കുറേ കുട്ടികളെ സംഘടിപ്പിക്കാനുള്ള പരിപാടികൾ ചെയ്തിട്ടുണ്ട്. അവരെ കുറച്ച് എന്താ പറയുക, ഈ തോട്ടങ്ങളെല്ലാം ഉണ്ടല്ലോ ആ ഏരിയകളിൽ. അത് കഴിഞ്ഞതിന് ശേഷം മൂന്നാറിൽ നിന്ന് തെങ്കാശി പോവും. തെങ്കാശിയിൽ നിന്ന് മധുര വരും. മധുരയിൽ നിന്ന് തിരിച്ച് കൊല്ലത്തേക്ക് വരും. കൊല്ലത്ത് നിന്ന് ട്രിവാൻഡ്രം പോവും. ട്രിവാൻഡ്രത്ത് നിന്ന് കന്യാകുമാരി, അങ്ങനെ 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 മേലോട്ടേക്ക് കയറി പോവും. ഈ വെസ്റ്റ് കോസ്റ്റ് വഴി വിശാഖപട്ടണം വരെ പോവും. വെസ്റ്റ് കോസ്റ്റല്ലേ വരുക, വെസ്റ്റ് കോസ്റ്റ് വഴി വിശാഖപട്ടണം വരെ പോവും. അതിനുശേഷം ക്രോസ് ആയിട്ട് വരും. പിന്നെ തിരിച്ച് ഇതേപോലെ കൊൽക്കത്തയിലേക്ക് തിരിച്ചു വരും. കൊൽക്കത്തയിൽ നിന്ന് പിന്നെ മേലെ നോർത്ത് ഈസ്റ്റൊക്കെ കയറി, ഈ പറയുന്ന ഹിമാചലും ഒക്കെ കയറി മേലെ ലേ വരെ കയറിയിട്ടാണ് തിരിച്ചു വരുന്നത്. ലേയിലടക്കം അവിടുത്തെ ഒരു സ്കൂളുമായിട്ട് നമ്മളൊരു ISL ഒരു റിപ്പോർട്ടറുണ്ട്. അപ്പോൾ അവരുമായി ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ സ്കൂളിൽ വരെ നമ്മൾ കുട്ടികളുമായി സംസാരിക്കാനുള്ള അല്ലെങ്കിൽ കുട്ടികളുമായി ഇൻട്രാക്ട് ചെയ്യാനുള്ള പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
യാത്രയ്ക്കുള്ള പരിപാടികൾ നമ്മൾ ഓൾറെഡി അത്ര പ്ലാൻ ചെയ്തിട്ടില്ല. അങ്ങനെ പരിപാടികളൊക്കെയും ഇപ്പം നമ്മൾ എന്താ പറയുക, ഇങ്ങനെ ഒരു സഫാരി നടത്തുക, അപ്പോൾ അത് പ്ലാൻ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനത്തെയൊക്കെ പരിപാടി. ഇപ്പോൾ ട്രൈബൽസ് ആണെങ്കിൽ നമ്മൾ പോയി മീറ്റ് ചെയ്യാൻ നമ്മൾ അതിനുള്ള ഫെസിലിറ്റീസൊക്കെ നമ്മൾ സംസാരിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ സീനിയേഴ്സ് ആയാലും ആരായാലും. പക്ഷെ ചെറിയ ചെറിയ അങ്ങനത്തെ ഒരു മൂമെൻറ്റ്സൊക്കെ നമ്മൾ അതുണ്ടാവും ആ സമയത്ത്.
അതായത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓരോ സംസ്ഥാനങ്ങളിൽ അവിടെവിടങ്ങളിലുള്ള പ്ലെയേഴ്സിൻ്റെ നമ്മളെ കൂടെ കളിച്ചതും നമ്മളെ സീനിയേഴ്സായിട്ടുള്ള അല്ലെങ്കിൽ ജൂനിയേഴ്സായിട്ടുള്ള അവരുമായിട്ട് ഓൾറെഡി ഫോണിൽ സംസാരിച്ച് വെച്ചിട്ടുണ്ട്. അതായത് അതാത് ഏരിയകളിൽ അവർ കാര്യങ്ങൾ ഡീൽ ചെയ്യും. ഡീൽ ചെയ്യുമെന്ന് പറഞ്ഞാൽ അവർ സഹായങ്ങൾ ചെയ്തു തരും. അതല്ലാത്തതുണ്ട്. ഇപ്പം നമ്മൾ ISSKയിൽ ഷാജി പ്രഭാകരൻ നമ്മളെ മുൻ എഫിൻ്റെ സെക്രട്ടറി വന്നിട്ടുണ്ടായി.
സെക്രട്ടറി
മൂപ്പര് കുറേ ഏരിയകൾ പറഞ്ഞിട്ടുണ്ട് അവർ ചെയ്തു തരുമെന്നുള്ളത്.
ഒറീസ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്
പിന്നെ നമ്മളെ ഗവൺമെൻറ് ത്രൂ പല ഏരിയകളിലും കണക്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. അങ്ങനെ പലരും വഴി ഇപ്പം നമ്മളെ കോണ്ടാക്റ്റ് ഉണ്ടാവുമല്ലോ, നമുക്ക് പരിചയമുള്ള കോണ്ടാക്റ്റുകൾ.
എക്സ് പ്ലേയേഴ്സ്
ഇപ്പം സുരേഷ് ഗോപി വഴി, സുരേഷ് ഏട്ടൻ വഴി നമ്മൾ സ്പോർട്സ് മിനിസ്റ്ററെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം മൂപ്പരെ സമയവും നമ്മളെ സമയമൊക്കെ ഒത്തു വരുവാണെങ്കിൽ അതും നടക്കും. അങ്ങനെ പല കോണ്ടാക്റ്റുകളാണ്. അതായത് ഇത് ബേസിക്കലി ഇത് പറഞ്ഞാൽ നമ്മളിതൊരു പ്ലാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മളെ കൂടെ നിൽക്കുന്ന ആൾക്കാർ ആരാണ് എന്നുള്ളത് അറിയാത്ത അവസ്ഥയാണ്. അത്രയും ആൾക്കാർ നമ്മളെ കൂടെ നിന്നിട്ടുണ്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ആകെ നമുക്കൊരു തടസ്സം വന്നത് സ്പോൺസേഴ്സിൻ്റെ കാര്യത്തിലാണ്. അത് ഈ പറയുന്ന പോലെ കൺവിൻസ് ചെയ്യാനുള്ള സമയം എടുക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ആരെയും ഇതാക്കാനുള്ളതല്ല. അത് ഓരോ കമ്പനികൾ അവരുടേതായ സമയമെടുക്കുന്നു എന്നല്ലാതെ അതിലും പ്രശ്നങ്ങളുള്ളൂ. ബാക്കി അത്രയും ആൾക്കാർ നമ്മളെ ഇപ്പം നിങ്ങൾ ഇവിടെ വന്നപ്പോൾ തന്നെ കാണാം എത്ര ആൾ ഈ വീട്ടിലുണ്ട് എന്നുള്ളത്. ഇതുവരെ ആരും ഞാൻ വിളിച്ചിട്ട് വന്ന ആൾക്കാരല്ല. നമുക്കിപ്പം നിലവിൽ ട്രൈബൽ ഏരിയകളിൽ 2 അക്കാദമി ഉണ്ട്. അതല്ലാതെ അഞ്ചോ ആറോളം അക്കാദമികൾ, 5 അക്കാദമി ബാക്കിയുള്ള സ്ഥലങ്ങളിലുണ്ട്.
അഞ്ച് അക്കാഡമി മൊത്തമുണ്ട്.
അതായത് ഫീസ് വാങ്ങി നടക്കുന്ന അക്കാദമികളുണ്ട്. പിന്നെ ഞങ്ങളൊരു വലിയ പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ISSKയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഫണ്ട് കണ്ടെത്തണമെന്നുണ്ട്. അതൊരു വലിയ പ്രൊജക്റ്റാണ്. അത് പെട്ടെന്നൊന്നും അങ്ങനെ നടക്കുന്നതല്ല. പക്ഷേ ഫ്യൂച്ചറിൽ അതും നടത്തണമെന്നുണ്ട്. ഇതെല്ലാം ശ്രമിക്കുക എന്നുള്ളതാണ്. അതായത് നാളെ തിരിച്ചു പോകുമ്പം ഇതൊന്നും എന്തുകൊണ്ട് ശ്രമിച്ചില്ല എന്നുള്ളൊരു തോന്നൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് മാത്രം. അതുകൊണ്ട് ട്രൈ ചെയ്യുന്നു. നടന്നാൽ നടന്നു, നടന്നില്ല നടന്നില്ല. ഞാൻ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യാം. നിങ്ങൾ എൻ്റെ കൂടെ അട്ടപ്പാടിയിൽ പോകാം ഒരു ദിവസം, അല്ലെങ്കിൽ തിരുനെല്ലിയിൽ പോകാം.
അവരെ പാരൻസിനോട് നിങ്ങൾ പോയി സംസാരിക്കണം.
അത് ബേസിക്കലി ഞാൻ ആ വീഡിയോയിൽ പറയുന്നതാണ്. അതായത് കുട്ടികൾ ഭയങ്കര ഇൻവോൾവ് ആവാൻ തുടങ്ങി. ആദ്യം നമ്മൾ പോകുമ്പോൾ കുട്ടികൾ ഭയങ്കര ഇൻട്രോവേർട്ടാണ്.
സംസാരിക്കാറില്ല നമ്മളോട് അങ്ങനെ.
ഇപ്പം കുറച്ചും കൂടി മെച്ചപ്പെട്ടു എന്നല്ല, ഭയങ്കര ഇതായി, ഭയങ്കര സോഷ്യലായി തുടങ്ങി അവർ.
ഓപ്പണായി.
അതൊന്നാണ്. രണ്ടാമത്തത് കളി ഇമ്പ്രൂവ് ആയി തുടങ്ങി, അവരെ ഫുഡ് സ്റ്റൈലുകൾ ഇമ്പ്രൂവ് ആയി തുടങ്ങി, അവരെ സ്കൂളിൽ കൃത്യമായിട്ട് പോകാൻ തുടങ്ങി. കുറേ കുട്ടികൾ ഈ ബങ്ക് ചെയ്ത് പോകുന്ന കുട്ടികളായിരുന്നു, അതൊക്കെ ഒഴിവാകുന്നുണ്ട് ഇപ്പോൾ. കാരണം ഈ പറയുന്ന ഇവർക്ക് കളിക്കണമെങ്കിൽ സ്കൂളിൽ പോയാലേ പറ്റൂ. അതായത് സ്കൂളിൻ്റെ ഗ്രൗണ്ടുകളിലാണ് ട്രെയിനിങ്ങുകൾ നടക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ട് പല കാര്യങ്ങളും മാറി തുടങ്ങി. അവരെ നോർമൽ നമ്മൾ ഇവരെ കളിക്കാരനാക്കണം എന്ന് വിചാരിച്ച സാധനം അവരെ ലൈഫ് സ്റ്റൈൽ തന്നെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, ഇത് നമ്മൾ കൃത്യമായി നടത്തിയാൽ. യുവജനക്ഷേമ ബോർഡാണ് അട്ടപ്പാടിയിൽ നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇതിൻ്റെ അകത്ത് കൂടെ നിൽക്കുന്നുണ്ട്. അത് നമ്മൾ കൃത്യമായിട്ട് യൂസ് ചെയ്യണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. യാത്രയിൽ ഞാനും ഇവനും ഒരു വീഡിയോഗ്രാഫർ ഗോകുൽ ഇവിടെ ഇവിടെ ഉണ്ട്, അവനും ഫുൾ ടൈം ഉണ്ടാവും.
ഞാനും ഗോകുൽ,
പ്രദീപേട്ടൻ കുറച്ച് സ്ഥലങ്ങളിൽ വരും, റാഫിച്ച കുറച്ച് സ്ഥലങ്ങളിൽ വരും, അനസ് കുറച്ച് സ്ഥലങ്ങളിൽ വരും, പലരും ഇവിടെ നിൽക്കുന്ന പലരും വരും.
അനസ്.
ഈവൻ ചിലപ്പോൾ നിങ്ങൾ വരും, ബൈജു ഏട്ടൻ വരാം, ആരും വരാം.
ഇനി നമ്മൾ ലൈവ് പോകുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ പറഞ്ഞിരിക്കാം, എനിക്ക് പോകണം ഇവിടേക്ക്,
പക്ഷേ ഈ അതേപോലെ തന്നെ നമ്മളെ സീനിയേഴ്സായിട്ടും ജൂനിയേഴ്സും ആയിട്ടുള്ള പല പ്ലേയേഴ്സ് പല ഭാഗങ്ങളിൽ ജോയിൻ ചെയ്യാനുള്ള ആൾക്കാരുണ്ട്, അതായത് അവരവരെ ഏരിയകളിൽ.
അവർക്ക് വരണമെന്നുണ്ട്.
അങ്ങനെ എല്ലാവരും ഇത് നമ്മളൊരു നാലാളോ അഞ്ചാളോ നടത്തുന്ന പരിപാടിയായിട്ട് നമുക്ക് തോന്നുന്നില്ല. ഇതൊരു എന്താ പറയുക, ഭയങ്കര വലിയ ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ചെയ്യുന്നൊരു പരിപാടിയാണ്. ഇത് നമ്മൾ പ്രൊഡക്റ്റ് ഉണ്ടാവണം. ഇതിനെ കൊണ്ട് എനിക്കും ഇവനോ പ്രതിഭനോ പൈസ ഉണ്ടാക്കി ജീവിക്കണം എന്നുള്ള ആഗ്രഹം നമുക്കില്ല. പക്ഷേ പ്രൊഡക്റ്റ് ഉണ്ടാവണം. ഇതിപ്പം ഇതിൽ പറയുന്ന കുട്ടികളൊക്കെ ഈ പറയുന്ന നമ്മളെ ട്രൈബൽ അക്കാദമി എല്ലാം എല്ലാത്തടത്തും കുട്ടികൾ ഫീസ് തന്നിട്ടാണ് പഠിക്കുന്നത്.
അതുണ്ടാക്കും നമ്മൾ.
ഇപ്പം ഈ കാർ കമ്പനി എന്ന് പറഞ്ഞ കണ്ണൂരുള്ള കമ്പനിയാണ് എൻ്റെ ഈ കാറിൻ്റെ വർക്കുകൾ മൊത്തം ചെയ്തു തന്നത്.
Air and Swiss time house,
Swiss time house ഉണ്ട്. സ്വിസ് ടൈം ഹൗസാണ് നമുക്ക് അക്കാദമി തുടങ്ങാനുള്ള ആദ്യത്തെ ഫണ്ട് തന്നത് അവരാണ്. ഇപ്പം ഈ ഫോണും നമ്മളെ ഡാറ്റാസ് കൈമാറേണ്ട ഫോണും ഐപാഡൊക്കെ തരുന്നത് ഇതിനാണ് ഈസി സ്റ്റോർ എന്ന് പറഞ്ഞ കമ്പനിയാണ്.
Ajmer,
അത് ഒന്ന് രണ്ട് കമ്പനികൾ നമുക്ക് തരാമെന്ന് പറഞ്ഞു, എല്ലാവരുടെ അടുത്തൊന്നും വാങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ്.
Ajmer
Ajmi ഉണ്ട്, അജ്മി നമുക്ക് സ്പോൺസർ ചെയ്യുന്നുണ്ട്. അവർ ഇപ്പം നമുക്ക് ട്രാവലിന് ആവശ്യമായ നമുക്ക് ഭക്ഷണം വെക്കുന്നുണ്ട് നമ്മൾ. അപ്പോൾ അതിനാവശ്യമുണ്ടായ സാധനങ്ങൾ അവർ തരുന്നുണ്ട്, അത്യാവശ്യ സാധനങ്ങൾ. ഇതിപ്പം ഈ എക്യുപ്മെൻസൊക്കെ ഡെക്കാത്തലം നമുക്ക് തന്നിട്ടുള്ളതാണ്. ഓരോ സ്ഥലങ്ങളിൽ ആവശ്യമാകുന്ന സാധനങ്ങളാണ് പലതും. ഒന്ന് ഇപ്പം ഇത് കഴിഞ്ഞാൽ ചൂടായി തുടങ്ങും, അപ്പോൾ അതിന് കൂളർ വെക്കാൻ വേണ്ടിയിട്ടുള്ള ബോക്സാണത്.
തണുപ്പിന്
ഇത് എന്താ പറയുക, നമ്മളെ സ്ലീപ്പിംഗ് ബാഗുകളാണ്. ഇതൊക്കെ മാക്സിമം മേലോട്ട് പോകുമ്പോഴാണ് ആവശ്യം വരുന്നത്. അപ്പോൾ ആ സാധനമുണ്ട്. ഇത് ടെൻ്റാണ്. ഇതിപ്പം മൂന്നാൾക്ക് സുഖമായി കിടക്കാൻ പറ്റുന്ന ടെൻ്റാണത്. ഇത് എന്താ പറയുക, ട്രക്കിംഗ് ഷൂസ് അല്ലെങ്കിൽ എവിടെ ഇടാൻ പറ്റും. ഇത് ടേബിളാണ്. ഇത് ഓപ്പൺ ചെയ്താൽ അതിൻ്റെ ഉള്ളിൽ ചെയറുണ്ട്. ഇത് എന്താ പറയുക, ഇത് മറ്റേ കൽക്കരി അല്ലെങ്കിൽ കോൾ അല്ലെങ്കിൽ അതേപോലെ സാധനങ്ങൾ ഉപയോഗിച്ച് കത്തിക്കാൻ പറ്റുന്നത്.
ചായ വയ്ക്കാം, ചൂടുവെള്ളം,
ഗ്യാസിൻ്റെ സ്റ്റൗ വേറെയുണ്ട്, അതിന് ഭക്ഷണം വെക്കാൻ പറ്റുന്ന സാധനങ്ങളുണ്ട്. രാത്രി ഇപ്പോൾ ടെൻ്റ് അടിച്ച് താമസിക്കുമ്പോൾ ലൈറ്റിന് വേണ്ടുന്ന സാധനങ്ങളുണ്ട്, ഫ്ലാസ്ക് ഉണ്ട്, ഈ ഭക്ഷണം വെക്കാനുള്ള സാധനങ്ങളുണ്ട്.
ടോർച്ചാണ്, ഷൂസ്.
ഇതിപ്പം നമ്മൾ ഇതേപോലെ ടെൻ്റ് അടിച്ച് താമസിക്കുമ്പം അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ നമുക്ക് എവിടെയെങ്കിലും നിൽക്കണമെങ്കിൽ അതിനുള്ള കട്ടിൽ, ചെറിയൊരു കട്ടിൽ, ബെഡ് പോലത്തെ സാധനമുണ്ട്. ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞു, അതിൻ്റെ ആവശ്യമായ ചെയറുണ്ട്. ഇനി കുറച്ച് സാധനങ്ങൾ വണ്ടീൻ്റെ ഡിക്കിയിലുണ്ട്. അതായത് ബോളുകൾ, അത് ഈ പറയുന്ന പല സ്ഥലങ്ങളിലും ചിലപ്പോൾ കുട്ടികൾക്ക് കളിക്കാൻ ബോൾ മാത്രമായിരിക്കും വേണ്ടി വരിക. അപ്പോൾ ചിലപ്പോൾ അതിന് പറ്റുന്ന സാധനങ്ങൾ ഓൾറെഡി വണ്ടിയിലുണ്ട്. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. നിങ്ങൾ ഈ വീട് നിറയെ കാണുന്നത് പാക്കിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള സാധനങ്ങളാണ്. അതൊക്കെ പലരും പല ഭാഗത്തു നിന്ന് തന്നിട്ടുള്ളതായിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഒരു സാധനം കൂടി പറയാം, ഞാൻ പറഞ്ഞു യുണൈറ്റഡ് കാർഗോ അവരും കൂടി ഉണ്ട്, അവരിതിൻ്റെ സ്പോൺസേഴ്സാണ്. കുറച്ച് ആൾക്കാരും കൂടി പുതിയതായിട്ട് വരും. നമ്മൾ ഈ പറയുന്ന മാതിരി പോകുന്ന വഴിക്ക് പലരുമായിട്ട് സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാരും കൂടി പുതുതായിട്ട് ജോയിൻ ചെയ്യുമെന്നുള്ളതാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പം 4-4.5 മാസത്തെ യാത്രയാണ്. നിങ്ങൾ നമ്മളെ കൂടെ വന്നോളൂ.